ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കോട്ടയം ജില്ലയിലെ നെടുങ്കുന്നം എന്ന സ്ഥലത്താണ് നെടുങ്കുന്നം ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആശ്രിത വത്സലയും സർവാഭിഷ്ട വരപ്രദായിനിയുമായ ഭഗവതിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ടിപ്പു സുൽത്താന്റെ കേരള ആക്രമണ സമയത്ത് കേരളത്തിന്റെ വടക്ക് നിന്ന് പടപ്പമനയിലെ ബ്രാഹ്മണനോടൊപ്പം ദേവി ഇങ്ങോട്ട് വന്നതായി ഐതിഹ്യങ്ങൾ പറയുന്നു. ക്ഷേത്രത്തിന്റെ കർത്തവ്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന മറ്റ് ചില കുടുംബങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കാഞ്ഞിരം, കൂവളം എന്നീ രണ്ട് മരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇന്ന് നിലവിലുള്ള ക്ഷേത്രക്കുളം പിന്നീട് ദേവിയുടെ ആറാട്ടു നടത്തുന്നതിനായി നിർമ്മിച്ചതാണ്. ഇപ്പോൾ ശാസ്താക്ഷേത്രത്തിന് സമീപം ഒരു പുതിയ കുളം നിർമ്മിച്ചിട്ടുണ്ട്. ശ്രീ ഭദ്രകാളി, ശ്രീ ഗണപതി, ശിവൻ, നാഗയക്ഷി, നാഗദേവൻ, ശ്രീ ധന്വന്തരി മൂർത്തി എന്നിവരാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. ക്ഷേത്രം രാവിലെ 5:30 തുറക്കുന്നു. രാവിലെ 5:30 നിർമാല്യം, 10 മണിക്ക് ഉച്ചപൂജ, 11-ന് അടയ്ക്കുന്നു. വൈകുന്നേരം 5:30 തുറക്കുന്നു. 6:30 ദീപാരാധന, 7:30 അത്താഴപൂജ, രാത്രി 8-ന് ക്ഷേത്രം അടയ്ക്കുന്നു. മംഗല്യഭാഗ്യസിദ്ധിക്കും സൽസന്താനലബ്ധിക്കും വിദ്യാവിജയത്തിനും വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രത്യേക വഴിപാടുകളായ അതികഠിന പായസം, ആറുനാഴി പായസം, ദിവസപൂജ, ത്രികാല പൂജ, അടനിവേദ്യം, ചന്ദനം ചാർത്ത്, സ്വർണ്ണതാലിയും പുടവയും സമർപ്പണം എന്നിവ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഉത്തമമാണ്. വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. മീനത്തിലെ പൂരം, നവരാത്രി, മകരച്ചൊവ്വ, പൊങ്കൽ, വിഷു, ശിവരാത്രി, മേടത്തിലെ പൂരം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. ആശ്രിത വത്സലയും സർവാഭിഷ്ട വരപ്രദായിനിയും ദേശാധിപത്യ ദേവതയുമായ നെടുങ്കുന്നത്തമ്മയുടെ ഈ വർഷത്തെ തിരുവുത്സവം സമാഗമമായിരിക്കുകയാണ്. 2025 ഏപ്രിൽ 1 ചൊവ്വാഴ്ച കൊടിയേറി ഏപ്രിൽ 10 വ്യാഴാഴ്ച ആറാട്ടോടുകൂടി തിരുവുത്സവം പൂർവാധികം ഗംഭീരമായി ആഘോഷിക്കപ്പെടുകയാണ്. ദേവീ ചൈതന്യം അതിന്റെ പാരമ്യതയിലെത്തുന്ന ഈ ഉത്സവ നാളുകളിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ക്ഷേത്രകലകൾക്ക് പ്രാമുഖ്യം നൽകുന്ന കലാപരിപാടികൾ ഉൾക്കൊള്ളിക്കുന്നതോടൊപ്പം പുതിയ തലമുറയിലെ പ്രതിഭകൾക്ക് അവസരം നൽകുവാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ 1 ചൊവ്വാഴ്ച തൃക്കൊടിയേറ്റോടെ ഉത്സവത്തിന് ആരംഭം കുറിക്കുന്നു. തുടർന്ന് തിരുവരങ്ങുദ്ഘാടനം, നൃത്തനാടകം എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ദിവസമായ ഏപ്രിൽ 2 ബുധനാഴ്ച ഉത്സവബലി, ദേശാധിപത്യ ദേവതയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, ഭരതനാട്യം. മൂന്നാം ദിവസമായ ഏപ്രിൽ 3 വ്യാഴാഴ്ച ഉത്സവബലി, ദേശാധിപത്യ ദേവതയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, സംഗീത സദസ്സ്, കൈകൊട്ടിക്കളി എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് നാലാം ദിവസം ഉത്സവബലി, പിന്നൽ തിരുവാതിര. അഞ്ചാം ദിവസമായ ഏപ്രിൽ 5 ശനിയാഴ്ച ഉത്സവ ബലിദർശനം, തിരുവാതിര. ഏപ്രിൽ 6 ഞായറാഴ്ച ഉത്സവ ബലിദർശനം, ശ്രീമദ് ഭാഗവത് ഗീതാ പാരായണം, നാട്യലയം 2025, തിരുവാതിര, മുടിയേറ്റ് എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. ഏഴാം ദിവസമായ ഏപ്രിൽ 7 തിങ്കളാഴ്ച ഉത്സവബലി, കഥാപ്രസംഗം, ഭരതനാട്യം, കഥകളി. ഏപ്രിൽ 8 ചൊവ്വാഴ്ച ഉത്സവ ബലിദർശനം, ക്ലാസിക്കൽ മെലഡി, നാട്യതരംഗിണി. ഒൻപതാം ദിവസമായ ബുധനാഴ്ച പള്ളിവേട്ട, ശ്രീബലി, കാഴ്ച ശ്രീബലി, സേവ, പള്ളിവേട്ട എഴുന്നള്ളത്ത് എന്നിവയും ഏപ്രിൽ 10 വ്യാഴാഴ്ച തിരുവാറാട്ടും ഭജനാമൃതം, ആറാട്ട് സദ്യ, നാദസ്വര കച്ചേരി, ആറാട്ടെഴുന്നള്ളത്ത്, ആറാട്ട് കച്ചേരി, ആറാട്ട് സ്വീകരണം, എതിരേൽപ്പ്, കൊടിയിറക്ക് എന്നിവയും നടത്തപ്പെടുന്നു. നെടുങ്കുന്നം ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.